SpaDeX mission I S R O വിജയകരമായി പൂർത്തിയാക്കി. സ്പേസ് ഡോക്കിംഗ് പൂർത്തിയാക്കുന്ന ലോകത്തിലെ തന്നെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. SpaDeX എന്നത് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. രണ്ട് ചെറിയ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് ആൻഡ് അൺഡോക്കിംഗ് ചെയ്യുവാൻ, അതായത് കൂട്ടിച്ചേർക്കുവാനും വേർപിരിക്കാനുമുള്ള സാങ്കേതികവിദ്യയുടെ പരീക്ഷണമായിരുന്നു SpaDeX. I S R ഒയുടെ ഒരു സുപ്രധാന പരീക്ഷണമായിരുന്നു ഇത്. ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങളുമായി ബന്ധപ്പെട്ട് നിർണായക സാങ്കേതികവിദ്യയാണ് space docking. Satellite servicing, space station പ്രവർത്തനങ്ങൾ, ഗ്രഹാന്തര ദൗത്യങ്ങൾ എന്നിവയ്ക്കായി I S R ഒക്ക് സ്പേസ് ഡോക്കിംഗ് വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് വിജയകരമായി പൂർത്തിയാക്കിയതോടുകൂടി ഈ ടെക്നോളജി സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. Russia, U S A, China തുടങ്ങിയവർക്ക് മാത്രമാണ് സ്പേസ് ഡോക്കിംഗ് ടെക്നോളജി സ്വന്തമായിട്ടുള്ളത്. P S L V C അറുപത് ദൗത്യം SpaDeX ഉപഗ്രഹങ്ങളെ ഭൂമിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ സ്ഥാപിച്ചു. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങളെ മൂന്ന് സെക്കൻഡ് വ്യത്യാസത്തിലാണ് റോക്കറ്റിൽ നിന്നും വേർപെടുത്തിയത്. ഒരേ ഭ്രമണപഥത്തിൽ കുറച്ച് അകലത്തിൽ രണ്ട് ഉപഗ്രഹങ്ങളും ഭൂമിയെ വലം വെച്ചുകൊണ്ടിരുന്നു. SpaDeX മിഷന്റെ ആദ്യ നടപടി ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം കുറയ്ക്കുകയായിരുന്നു. SpaDeX ഉപഗ്രഹങ്ങളെ അവരുടെ ദൗത്യത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് ഡി എക്സ് സീറോ വണ്ണിനെ ചേസർ എന്നും എസ് ഡി എക്സ് സീറോ ടുവിനെ ടാർഗറ്റ് ഉപഗ്രഹം എന്നുമാണ് I S R O വിശേഷിപ്പിച്ചിരുന്നത്. Chaser ഉപഗ്രഹം, അതായത് ഡോക്കിങ്ങിന് ശ്രമിക്കുന്ന ഉപഗ്രഹം, ത്രസ്റ്ററുകൾ ചലിപ്പിച്ച് ടാർഗറ്റ് ഉപഗ്രഹവുമായുള്ള അകലം കുറച്ചു തുടങ്ങി. അങ്ങനെ പടിപടിയായി അകലം കുറച്ച് ഉപഗ്രഹങ്ങൾ തമ്മിൽ അഞ്ച് കിലോമീറ്ററിനടുത്ത് എത്തുമ്പോൾ നിർണായകമായ അടുത്ത ഘട്ടം തുടങ്ങും. Inter satellite radar frequency link on ആവുകയും സാറ്റലൈറ്റുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ സാധ്യമാവുകയും ചെയ്യും. ഉപഗ്രഹങ്ങൾ പരസ്പരം എത്ര വേഗത്തിലാണെന്നും എത്ര ദൂരത്തിലാണെന്നുമുള്ള വിവരങ്ങൾ പരസ്പരം കൈമാറും. പിന്നീട് ഘട്ടം ഘട്ടമായി ദൂരം കുറച്ച് ഒന്നര കിലോമീറ്ററായി കുറയ്ക്കും. അതിനുശേഷം ടോർക്കിംഗ് സീക്വൻസ് തുടങ്ങും. ഉപഗ്രഹങ്ങളിലെ സെൻസറുകൾ പ്രവർത്തിച്ചു തുടങ്ങുകയും പരസ്പരമുള്ള അകലവും വേഗവും കൃത്യമായി അളക്കുകയും ചെയ്യും. അകലം അഞ്ഞൂറ് മീറ്ററായി കുറയുകയും അതിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്ററായി കുറയ്ക്കുകയും പിന്നീട് പതിനഞ്ച് മീറ്ററായി കുറയ്ക്കുകയും അവസാനം പരസ്പരം മൂന്ന് മീറ്റർ മാത്രം അകലത്തിലാവുകയും ചെയ്യും. ഈ ദൂരം കുറയ്ക്കുന്നതിനിടയിൽ ഉപഗ്രഹങ്ങളുടെ വേഗവും കുറയും. അവസാനം സെക്കൻഡിൽ പത്ത് മില്ലിമീറ്റർ പെർ സെക്കൻഡ് വേഗത്തിൽ ചേസർ ടാർഗറ്റിന് തൊട്ടടുത്തെത്തുകയും ചേസറിൽ നിന്ന് ഡോക്കിങ്ങിൻ്റെ ഭാഗമായ വളയം പുറത്തേക്ക് വന്ന് ടാർഗറ്റിൻ്റെ കണക്ഷൻ സിസ്റ്റത്തിലേക്ക് ഒരു കൊളുത്തിടുകയും ചെയ്യും. ഇതോടുകൂടി അത് ലോക്കാകുകയും ഡോക്കിംഗ് പൂർത്തിയാകുകയും ചെയ്യും. ശേഷം ഇരു ഉപഗ്രഹങ്ങളും തമ്മിൽ ഊർജ്ജ കൈമാറ്റം ചെയ്യാനുള്ള കണക്ഷനുകളും കൂടിച്ചേരും. കൂടിച്ചേർന്ന് കഴിയുമ്പോൾ സംയുക്ത ഉപഗ്രഹത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണം ഒരു ഉപഗ്രഹത്തിൻ്റെ കൺട്രോൾ സിസ്റ്റം മാത്രമായി ഏറ്റെടുക്കുന്നു. പിന്നീട് സ്പേഡെക്സ് എയിൽ നിന്ന് ബിയിലേക്ക് പവർ ട്രാൻസ്മിഷൻ നടക്കും. സ്പേഡെക്സ് ബിയിലെ ഒരു ചെറു ഹീറ്റർ ആ പവർ ഉപയോഗിച്ച് പ്രവർത്തിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സ്പേഡെക്സ് ദൗത്യം വിജയിച്ചത് I S R O പ്രഖ്യാപിച്ചത്. ഇതിനുശേഷം I S R O ഉപഗ്രഹങ്ങൾ പരസ്പരം അൺഡോക്കിംഗ് ചെയ്യുകയും രണ്ടു വർഷത്തോളം ഭ്രമണപഥത്തിൽ തുടരുകയും ചെയ്യും. ഭാവിയിൽ ഇന്ത്യ സ്വന്തമായി ബഹിരാകാശ നിലയം നിർമ്മിക്കുമ്പോൾ ഈ സാങ്കേതികവിദ്യ നമുക്ക് അത്യാവശ്യമാണ്. ബഹിരാകാശ നിലയം പല മൊഡ്യൂളുകളായി പല ദൗത്യങ്ങൾ വിക്ഷേപിച്ച് കൂട്ടിയോജിപ്പിച്ചാണ് ബഹിരാകാശ നിലയം പ്രവർത്തന സജ്ജമാക്കുന്നത്. അപ്പോൾ ബഹിരാകാശത്ത് വെച്ച് വിവിധ ഭാഗങ്ങളെ കൂട്ടിച്ചേർക്കാനും കൂട്ടിച്ചേർത്ത ഭാഗങ്ങളിൽ ഊർജം എത്തിക്കാനുമൊക്കെ ഡോക്കിംഗ് ടെക്നോളജിയും ഊർജ കൈമാറ്റ സംവിധാനവുമൊക്കെ അത്യാവശ്യമാണ്. മാത്രമല്ല, ചന്ദ്രയാൻ നാല് ദൗത്യത്തിൽ സാമ്പിളെടുത്ത് തിരികെ വരാനും പോകാനുമൊക്കെ വിവിധ മൊഡ്യൂളുകളെ കൂട്ടിച്ചേർക്കേണ്ടതും വേർപിരിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. സ്പേഡെക്സിൻ്റെ ഈ വിജയത്തോടുകൂടി I S R O അതിൻ്റെ അടുത്ത വലിയ ദൗത്യങ്ങളിലേക്ക് കടക്കുമെന്ന് കരുതാം.